പുണ്യറംസാനിൽ വിശ്വാസികൾ റിലീഫ് പ്രവർത്തനങ്ങളിൽ സജീവമാകണമെന്ന് മുൻ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം KM Muhammad Kasim Koya.
ഏറ്റവും പുണ്യവസന്തമായ പരിശുദ്ധ റമദാൻ ഷരീഫ് എല്ലാം കൊണ്ടും അനുഗ്രഹീതമായ മാസം, പരിശുദ്ധ ഖുർആൻ ഷരീഫ് ഇറങ്ങിയ മാസം, അതോടൊപ്പം തന്നെ ലൈലത്തുൽ ഖദർ രാവിൻ്റെ മാസം, പാവങ്ങളെ സഹായിക്കേണ്ട മാസം, ധനികന്മാർ ധർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന മാസം, എല്ലാത്തിനും മാതൃകാ ദർശനമുള്ള മാസമാണ് പരിശുദ്ധ റമദാൻ ഷരീഫ്. പട്ടിണിയെടുക്കുന്ന പാവങ്ങളെ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തെങ്കിലും സഹായിക്കേണ്ട ഒരു പരിശീലന കേന്ദ്രമാണ് പരിശുദ്ധ റമദാൻ ഷരീഫ്. ധനികനും പാവങ്ങളും ഒരുമിച്ച് വിശപ്പ് എന്താണെന്ന് അറിയുന്ന ഒരു പ്രത്യേക റബ്ബിൻ്റെ ട്രെയിനിങ് കോഴ്സാണ് പരിശുദ്ധ റമദാൻ ഷരീഫ്. ആ പരിശുദ്ധ റമദാൻ ഷരീഫിന് അള്ളാഹുവിൻ്റെ അപാരമായ ഇത് നമ്മൾ കൊടുക്കുന്നത് ചാനലിൽ കൂടെ വിളംബരം ചെയ്യണ ഒന്നുമല്ല, നേരെ മറിച്ച് മറ്റുള്ളവർക്ക് പ്രചോദനമായി തീരാൻ.
വിശുദ്ധ റംസാനിൽ ponnani പ്രദേശത്തെ നിർധനർക്കും മുഅല്ലിം കുടുംബങ്ങൾക്കും ആശ്വാസം പകർന്ന SMA ponnani കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൽകിയ ഭക്ഷണ കിറ്റ് വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റംസാനിൽ നിർധനരായവരെ ചേർത്ത് പിടിക്കണമെന്നും ദൈവപ്രീതിക്കായുള്ള പ്രവർത്തനങ്ങളിൽ സജീവമാകണമെന്നും കൂട്ടിച്ചേർത്തു. പള്ളികളിലേക്കുള്ള ഈന്തപ്പഴ വിതരണവും നടന്നു. ഇസ്മായിൽ അൻവരി അധ്യക്ഷത വഹിച്ചു. ഹാജി ഷാഉൽ ഹമീദ്, അലി അഷ്കർ, മുഹമ്മദ് അലി സഖാഫി, ഷിഹാബുദ്ദീൻ അഹ്സനി, റഫീഖ് സഅദി, ഉസ്മാൻ കാമിൽ സഖാഫി എന്നിവർ സംബന്ധിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.